നവരാത്രി പൂജയിലെ അതിപ്രധാനമായ മഹാനവമി ഇന്നാണ്. നവരാത്രിയുടെ 9-ാം നാളാണ് മഹാനവമി. നാളെ വിജയദശമി ദിനത്തിൽ കുരുന്നുകൾക്ക് നാവിൽ ആദ്യാക്ഷര മധുരം പകരും. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരും. അതുപോലെ കോട്ടയം പനച്ചിക്കാട് ദേവീ ക്ഷേത്രത്തിൽ നിന്ന് റാഫി കരീം ചേരുന്നുണ്ട്. അതുപോലെ പാലക്കാട് അഗ്രഹാരത്തിൽ നിന്ന് ഐഷത്ത് ഉൽ ഷംനയും ചേരും. Good morning to all of you. ആദ്യം ദീപക് ധർമ്മടത്തിലേക്ക്. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നാണ് ദീപക് ചേരുന്നത്. ദീപക്, മൂകാംബിക ക്ഷേത്രത്തിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണല്ലോ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
SKN, ആദ്യം തന്നെ നവരാത്രി ആശംസകൾ. ഈ നവരാത്രിയിലെ 9 രാവുകളിൽ, 9 ദിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട നവരാത്രിയാണിന്ന്. കാരണം ഇന്ന് കഴിഞ്ഞാൽ ഈ മഹിഷാസുര മർദ്ദനം കഴിഞ്ഞ് ധർമാധർമ്മ യുദ്ധങ്ങൾ കഴിഞ്ഞ് വിജയത്തിൻ്റെ ദിവസത്തിലേക്ക് കടക്കുന്നതിന് മുൻപുള്ള ഒരു ഏറ്റവും നിർണായകമായ ദിനം എന്നുള്ളതാണ് വിശ്വാസം. മൂകാംബികയിൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഭക്തന്മാർ ഇവിടെ എത്തുന്നത്. SKN അറിയാവുന്നതാണ്. കാരണം ഈ കൊല്ലൂരിലാണ് ശങ്കരാചാര്യരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള സ്ഥലമാണ്. ഇപ്പോൾ ശയനപ്രദക്ഷിണമൊക്കെ നടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. വലിയ ഒരുക്കങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. കാരണം കേരളത്തിൽ നിന്നും ആയിരക്കണക്കിന് ഭക്തന്മാർ, പതിനായിരക്കണക്കിന് ഭക്തന്മാർ എത്തുന്ന ഒരു ക്ഷേത്ര സന്നിധി. പ്രത്യേകിച്ചും നാളെ വിശേഷമാണ് ഈ നവരാത്രി കഴിഞ്ഞുള്ള ഈ വിജയദശമിയുടെ ഈ ആദ്യാക്ഷരം കുറിക്കൽ. നിരവധി കുരുന്നുകളാണ് കേരളത്തിൽ നിന്നും ഇവിടെ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുന്നത്. ഈ ഘട്ടത്തിൽ നമ്മളോടൊപ്പം മലയാളിയായ ഇതിൻ്റെ ട്രസ്റ്റി ബോർഡ് മെമ്പർ അഭിലാഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. അഭിലാഷ് കൊല്ലം സ്വദേശിയാണ്, SKN അറിയാവുന്നതാണ്. അഭിലാഷ്, ഏറ്റവും കൂടുതൽ ഭക്തന്മാർ എത്തുന്നത് കേരളത്തിൽ നിന്നാണ് ഇവിടത്തേക്ക്. അപ്പം എന്തൊക്കെ ഒരുക്കങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇന്നിപ്പം ഉച്ചയ്ക്ക് രഥ തേരുവലിയാണ്?
നവരാത്രിയുടെ 9-ാമത്തെ ദിവസം മഹാനവമിക്കാണ് രഥോത്സവം നടത്താറുള്ളത്. മഹാനവമിയുടെ അവസാന മുഹൂർത്തത്തിൽ. അത് കഴിഞ്ഞ പിന്നെ വിജയദശമിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റുള്ള അമ്പലങ്ങളിൽ പോലെയല്ലാതെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത ഇവിടെ രണ്ട് ഉത്സവമാണ്. ഒന്ന് ആനുവൽ കാർ ഫെസ്റ്റിവലുണ്ട്, അതിൻ്റെ രഥോത്സവം വെളിയിൽ അമ്പലത്തിന് ചുറ്റും ഓലയ്ക്ക മണ്ഡപം വരെ പോയി വരുന്നത്. പിന്നെ ഉള്ള മെയിനായിട്ടുള്ളത് നവരാത്രി. നവരാത്രിയുടെ പുഷ്പ രഥോത്സവം നടക്കുന്നത് ക്ഷേത്രത്തിനുള്ളിലാണ് രഥം വലിക്കുന്നത്.
എത്ര മണിക്ക് ഇന്ന് രഥോത്സവം നടക്കും? സാധാരണ 1:15.
1:15-ആണ് മുഹൂർത്തം. 1:15 ഒരു കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആവും, എന്നാലും 1:15.
മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നാളത്തെ ആദ്യാക്ഷരം കുറിക്കലാണ്. ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി നിരവധി പേർ കേരളത്തിൽ നിന്ന് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ നിന്ന് ഹോട്ടലുകളിൽ റൂം കിട്ടാനില്ല, വലിയ തിരക്കാണ് വരുന്ന വഴിക്ക്. എന്തൊക്കെ ക്രമീകരണങ്ങൾ, എത്ര മണിക്ക് ആദ്യാക്ഷരം ആരംഭിക്കും?
രാവിലെ 3 മണിക്ക് ശേഷം തന്നെ ആദ്യാക്ഷരം കുറിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യും. അത് തന്ത്രിയുടെ നേതൃത്വത്തിലാണ് ആദ്യത്തെ തുടങ്ങുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു രജിസ്ട്രേഷൻ കാര്യങ്ങളുണ്ട്. രജിസ്ട്രേഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെ കൂടി അത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവും. അവസാനം അതും Okay.
Thank you. SKN ഇതാ ഇപ്പോഴും രജിസ്ട്രേഷൻ തുടരുകയാണ്. കാരണം വലിയ തോതിൽ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി കേരളത്തിൽ നിന്നാണ് ഏറെ പേർ ഇവിടേക്ക് എത്തുന്നത്. നാളെ വിജയദശമി പുലർച്ചയിൽ ആദ്യാക്ഷരം കുറിക്കുകയാണ് SKN.
Okay, thank you. Kollur Mookambika ക്ഷേത്രത്തിൽ നിന്നാണ് ദീപക് ധർമ്മടം തത്സമയം ചേർന്ന്. ഇനി കോട്ടയത്തേക്ക് പനച്ചിക്കാട് ദേവി ക്ഷേത്രത്തിൽ നമ്മുടെ റാഫി കരീമുണ്ട്. റാഫി, പനച്ചിക്കാട് എന്തൊക്കെയാണെന്ന് വിശേഷങ്ങൾ? Good morning.
SKN good morning. Navaratri ആശംസകൾ. SKN Panachikkad ക്ഷേത്രത്തിൽ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. നാളെ വിജയദശമി ആഘോഷങ്ങൾക്ക് വേണ്ടി കുരുന്നുകളുടെ വിദ്യാരംഭത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞു. വലിയ ഭക്തജന തിരക്കുണ്ട് ദക്ഷിണ മൂകാംബിക എന്നറിയപ്പെടുന്ന പനച്ചിക്കാട് ക്ഷേത്രത്തിൽ. ഇപ്പോൾ നമ്മളോടൊപ്പം ക്ഷേത്രം ട്രസ്റ്റി ശ്രീകുമാർ നമ്പൂതിരി തന്നെ ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് നാളത്തേക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ, സജ്ജീകരണങ്ങൾ?
നമസ്കാരം SK. പതിവ് തന്നെ നവരാത്രി ഇത് മഹാനവമി ദിവസം എത്തിയിരിക്കുകയാണ്. ഒരുക്കങ്ങൾ വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. നമ്മളിപ്രാവശ്യം ഒരു 20,000-ത്തോളം കുരുന്നുകളെ എഴുതിക്കാനുള്ള ഒരു ഇതാണ്. കാരണം 20,000-ത്തോളം പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ എൻക്വയറിയും ഒക്കെ ഉണ്ട്. വളരെ വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ്. രാവിലെ 4 മണിക്ക് തന്നെ പൂജയെടുത്ത് വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ച് വൈകുന്നേരം ഒരു 4 മണിയോടുകൂടി അവസാനിപ്പിക്കണമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത്. ഇന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട പൂജകൾ, മഹാനവമി. കാരണം നാളെ വിജയദശമി ദിവസം ദേവിയുടെ വിജയ ദിവസം ആഘോഷിക്കുകയാണ്. പ്രധാനപ്പെട്ട ചടങ്ങുകളും പൂജകളും ഒക്കെ ഇന്നിപ്പം വൈകുന്നേരം ഒരു 5:30 6 മണി മുതൽ ആരംഭിച്ച് മഹാദീപാരാധനയും പുഷ്പാഭിഷേകവും മേളമൊക്കെ കൂടെ കൂടിയിട്ട് മഹാനവമിയുടെ വൈകുന്നേരമാണ് പൂജയുടെ ഏറ്റവും വലിയ പ്രാധാന്യമായിട്ട് മഹാദീപാരാധന ദർശനം തന്നെയാണ്. ഏകദേശം ഒരു 1 ലക്ഷത്തോളം 1.5 ലക്ഷത്തോളം പേര് ആ ദീപാരാധനയിൽ തന്നെ പങ്കെടുക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിശാലമായ നമ്മൾ പാർക്കിംഗ് സൗകര്യമൊക്കെ മാക്സിമം ഒരുക്കിയിട്ടുണ്ട്. അമ്പലത്തിൻ്റെതായിട്ടും പിന്നെ പ്രൈവറ്റായിട്ടും ഒക്കെ സൗജന്യമായിട്ട് നമ്മൾ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരുന്നവർക്കൊക്കെ നമുക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. പോലീസിൻ്റെ ഗവൺമെൻറ് അവർ ട്രാഫിക് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അപ്പോൾ അവരും എല്ലാവരും സഹകരിച്ച്. ഇന്നലെ ദുർഗാഷ്ടമി തിരക്കായിരുന്നു. ദുർഗാഷ്ടമിയുടെ തിരക്ക് കഴിഞ്ഞത് അവർ മഹാനവമിയുടെ രാവിലെ തിരക്ക് ആരംഭിച്ചു. എന്തായാലും എല്ലാവിധ ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും ഗവൺമെന്റിന്റെയും സന്നദ്ധ സംഘടനകളുടെയും ദേവസ്വത്തിന്റെയും പനച്ചിക്കാട് ദേവസ്വത്തിന്റെയൊക്കെ ആഭിമുഖ്യത്തിലെല്ലാം മാക്സിമം ഒരുക്കിയിട്ടുണ്ട്.
നാളെ 20,000 കുട്ടികളെ വിദ്യാരംഭത്തിന് പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ള ക്രമീകരണങ്ങൾ ഏത് നിലയിലാണ്?
നമ്മൾ രാവിലെ നമ്മൾ ഏകദേശം 40ഓളം ആചാര്യന്മാരുണ്ടാവും. കുട്ടികളെ രാവിലെ 4 മണി 40,000 ആചാര്യന്മാരുണ്ടാവും. അത് വിദ്യാരംഭത്തിന് വിദ്യാമണ്ഡപത്തിലേക്കുള്ള ഒരു ക്യൂ സംവിധാനം നമ്മൾ പ്രത്യേകമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത് അവരൊക്കെ അപ്പം വിദ്യാരംഭത്തിന് മാത്രമായുള്ളവർ ആദ്യം വിദ്യാരംഭം കഴിഞ്ഞിട്ട്, കാരണം കുട്ടികളൊക്കെ വെളുപ്പിന് എഴുന്നേറ്റ് കരച്ചിലൊക്കെ, അപ്പോൾ അവരുടെ വിദ്യാരംഭം ആദ്യം കഴിഞ്ഞിട്ട് അവർ ദർശനത്തിന് പോയാൽ മതി എന്നുള്ളതുകൊണ്ട് വിദ്യാരംഭം ആദ്യ ദർശനത്തിന് പ്രത്യേകം ക്യൂവും വിദ്യാരംഭത്തിന് പ്രത്യേകം ക്യൂവും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ മിക്സ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ അപ്പോൾ ദർശനത്തിനുള്ളവർ ദർശനത്തിൻ്റെ ക്യൂവിൽ മാത്രമേ കയറാവുള്ളൂ. കാരണം അവിടെ പ്രത്യേകം ബോർഡുണ്ടാവും. അപ്പം വിദ്യാരംഭത്തിനുള്ളവർ വിദ്യാരംഭത്തിൻ്റെ ക്യൂവിൽ മാത്രം കയറുക. പിന്നെ മാക്സിമം ആൾക്കാരെ ഇപ്പോൾ ഒരു കുട്ടിയുടെ കൂടെ ഒരു രണ്ട് ഫാമിലിയിലും പെട്ട കണ്ടമാനം ഒരു കുട്ടിയുടെ കൂടെ ഒരു 10 പേരും കൂടെ വിദ്യാമണ്ഡപത്തിലേക്ക് എത്തുന്നുണ്ട്. അത് ശരിക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം അച്ഛനും അമ്മയും അമ്മയുടെ വീട്ടുകാരും അച്ഛൻ്റെ വീട്ടുകാരും ഒക്കെ കൂടി ആകുമ്പോഴത്തേക്കും ഒരു കുട്ടിയുടെ കൂടെ 10 പേര്, അപ്പോൾ 20,000 കുട്ടിയുടെ കൂടെ എത്ര പേരുണ്ടാവും അകത്തേക്ക് വരാൻ മിനിമം.
ഓക്കെ, റാഫി കരീമാണ് വിവരങ്ങളുമായി ചേർന്ന്. ഇനി പാലക്കാട് അഗ്രഹാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഐഷത്തുല്ല ഷംന നമുക്കൊപ്പം ചേരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൂകാംബിക എന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ. ഇപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുവെന്ന് ഞാൻ നമ്മുടെ പ്രതിനിധി ദീപക് ധർമ്മടം പറയുന്നുണ്ട്.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പാലക്കാടേക്ക് പോകാം. അവിടെ അഗ്രഹാരത്തിൽ എന്താണ് മഹാനവമിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ? നാളെ വിജയദശമി കൂടിയാണ്. അപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ രാവിലെ മുതൽ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഐഷത്തുൽ ഷംനയിലേക്ക് പോകാം. ഷംന, പാലക്കാട് അഗ്രഹാരങ്ങളിൽ എന്താണ് ഇന്ന് നടക്കുന്നത്? പറയൂ. Good morning.
Good morning SK. Good morning. ഇവിടെ മറ്റെങ്ങുമില്ലാത്ത ഒരു തരം ആഘോഷങ്ങളാണ് പാലക്കാട് ഉള്ളത്. പ്രത്യേകിച്ച് തമിഴ് കൾച്ചറും നമ്മുടെ കേരളത്തിന്റെ ഒരു കൾച്ചറും എല്ലാം കൂടി ചേർന്നിട്ട് നമ്മളെപ്പോഴും നവമിക്ക് ഇവിടെ പാലക്കാട് നമ്മൾ ബൊമ്മക്കുലു ആചാരമൊക്കെ കണ്ടു. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ആന എഴുന്നള്ളിപ്പാണ് അടുത്ത ആഘോഷം. നമ്മളിപ്പോൾ ഉള്ളത് കൊടുന്തിരപ്പള്ളി അഗ്രഹാരത്തിലാണ്. ഇവിടെ ഈ അഗ്രഹാരത്തിലെ ഒരു ഗ്രാമം ഒന്നാകെ ഈ ഉത്സവമാക്കി ഏറ്റെടുത്തിരിക്കുകയാണ്. കൽപ്പാത്തി രഥോത്സവം കഴിഞ്ഞാൽ ഈ പാലക്കാട്ടുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഘോഷം കൂടിയാണ് ഈ നവമി. അതിൽ തന്നെ ഈ കൊടുന്തിരപ്പള്ളി അഗ്രഹാരത്തിലെ നവമിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഏകദേശം 600ഓളം വർഷത്തെ പഴക്കമുള്ള ഒരു ആചാരമാണിത്. ഇത് ഗുരുവായൂരിൽ നിന്ന് എത്തിച്ച ആനയാണ്. ആദ്യം ഈ ആനയ്ക്ക് ഫുഡ് കൊടുത്തതിന് ശേഷമാണ് പിന്നീട് മറ്റാനകളെല്ലാം ചേർന്ന് എഴുന്നള്ളിപ്പുണ്ടാവുക. അതിനുശേഷം വലിയൊരു ഗ്രൗണ്ടിലെത്തി അവിടുന്ന് ഓരോ ആനകളും ഓരോ അഗ്രഹാരത്തിൽ ചെന്ന് അനുഗ്രഹം നൽകുന്ന ഒരു ആചാരമാണ് ഇവിടെ ഉള്ളത്. അതായത് ഇവിടെ ആദ്യം ഗണപതി ഹോമം നടക്കും. ആ ഗണപതിയെ പിന്നീട് ആനയിൽ എഴുന്നള്ളിച്ച് ആ ഒരു അനുഗ്രഹം ഓരോ അഗ്രഹാരത്തിലേക്കും കൊടുക്കുക എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. എന്തായാലും 600ഓളം വർഷത്തെ പഴക്കമുള്ള വലിയ ഒരു ആഘോഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോ ഗുരുവായൂരിൽ നിന്ന് എത്തിച്ച ആനയ്ക്ക് ആനയൂട്ടാണ് നടക്കുന്നത്. നമുക്ക് ഇവിടെ ഈ അന്തേവാസികളോട് തന്നെ ഇതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടും ചോദിച്ചറിയാം. സർ, ഇത് എത്രയോ വർഷങ്ങളെ, 600ഓളം വർഷങ്ങൾ പഴക്കമുള്ള ഒരു ആഘോഷമാണ്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ ഈ അഗ്രഹാരം ഒന്നിച്ച് ഏറ്റെടുത്ത് നടക്കുന്ന ഈ
ഞാൻ പറഞ്ഞില്ലേ, ഇത് 9 ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഓരോ ഒരു 15 വീടുകൾ 15 വീടുകളെ തരംതിരിച്ച് 9 ദിവസം കൊണ്ടാടുകയാണ് ഇവിടുത്തെ പരിപാടി. അതിലേറ്റവും ഒടുവിലത്തെ ദിവസം മഹാനവമിക്കാണ് എല്ലാവരും സഹകരിച്ച് ഇതൊരു നല്ലൊരു പരിപാടിയായിട്ട് അവതരിപ്പിക്കുന്നത്.
രണ്ട് അഗ്രഹാരങ്ങൾ ചേർന്നതാണല്ലോ. അപ്പൊ ഇവിടെ നിന്ന് ആഘോഷം
അതെ, ഞങ്ങൾക്ക് 2 ക്ഷേത്രമുണ്ട്. ഒന്ന് ഇവിടെ പെരുമാളുടെ ക്ഷേത്രം, ആദീശ്വര പെരുമാൾ, അപ്പുറത്ത് അയ്യപ്പൻ്റെ ക്ഷേത്രം.
അതാണ് SK, വലിയ ആഘോഷമാണ്. രണ്ട് അഗ്രഹാരങ്ങൾ ചേർന്ന് നടത്തുന്നതാണ്. ഒപ്പം തന്നെ ഇവിടെ മറ്റെങ്ങുമില്ലാത്ത ഒരു സവിശേഷത കൂടിയുണ്ട്. ഇവിടുത്തെ അന്നദാനത്തിന് ബിരിയാണിയാണ് ഭക്ഷണം. നമ്മൾ മറ്റെവിടെയോ അങ്ങനെ അഗ്രഹാരത്തിലെ ഈ അന്നദാനത്തിന് ബിരിയാണി ഒന്നും ഫുഡ് കേട്ടില്ല. പക്ഷെ ഇവിടെ ബിരിയാണിയൊക്കെയാണ് ഫുഡ്. എന്തായാലും ഇന്നും നാളെയും വലിയ രീതിയിലുള്ള ആഘോഷം തന്നെയാണ് ഈ അഗ്രഹാരത്തിൽ നടക്കുന്നത്. SK.
Aishathul Shamna, Palakkad സംഭവമൊക്കെ ഓക്കെ അല്ലേ? പുതിയ ഉടുപ്പൊക്കെ ഇട്ടുന്ന് അവിടെ മഹാനവമിക്ക് തിളങ്ങാൻ തീരുമാനിച്ചോ?
Okay.
Okay, thank you, thank you. നമ്മുടെ ഷംനയെ പാലക്കാട്ടേക്ക് നമ്മളൊന്ന് വിട്ടിരിക്കുകയാണ്. പാലക്കാടിൻ്റെ കരിമ്പന പട്ടകളിൽ കാറ്റ് പിടിക്കുമ്പോൾ ആ സംഗീതമൊക്കെ നുകർന്ന് ആസ്വദിച്ച് അവിടെ അങ്ങനെ ജീവിക്കാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.